കുളിയും കഴിഞ്ഞ് വിളക്കം കത്തിച്ച് ചായയും കുടിച്ച് ഒരു 10-15 മിനിറ്റ് ഈ ഒരു ഇരിപ്പിങ്ങിരിക്കും. ഈ സമയത്ത് എന്നെ ആരെങ്കിലും ശല്യപ്പെടുത്തിയ സത്യത്തിൽ എനിക്ക് ദേഷ്യം വരും. ഇപ്പോഴാണ് ഞാനൊന്ന് സ്വസ്ഥമായിട്ട് ഇരിക്കുന്നത്. അത് കഴിഞ്ഞാൽ ഇനി അടുത്ത് തനുക്കുട്ടി എണീറ്റ് വരും. തനുക്കുട്ടിയെ ഹോംവർക്ക് എഴുതിപ്പിക്കണം, പഠിപ്പിക്കണം, രാത്രിയിൽ ഫുഡ് ഉണ്ടാക്കണം, അങ്ങനെ അങ്ങ് പോവും. ഈ പഠിപ്പിക്കാൻ ഇരുത്തുമ്പോഴാണ് വഴക്ക് പറയണ്ടാന്ന് വിചാരിച്ചാലും ചില സമയത്തൊക്കെ കൺട്രോൾ വിട്ടു പോവും. പിന്നെ പേടിച്ചങ്ങ് എഴുതും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുക്കളയിലോട്ട് കയറി. ഇപ്പം തന്നെ ഒരുപാട് ലേറ്റായി പോയി. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ രാവിലത്തെ പുട്ട്, രാത്രി എനിക്കും കാത്തുട്ടിക്കും തനുട്ടിക്കും ഉള്ളത് മാത്രം ഉണ്ടാക്കിയത്. ചേട്ടന് മിക്കവാറും റാഗി ഈ കുഞ്ഞു കുട്ടികൾക്ക് കൊടുക്കും പോലെ കലക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ ചിലപ്പോൾ റാഗി പുട്ടുണ്ടാക്കണം. അപ്പോൾ ഇന്ന് റാഗി അങ്ങനെ കലക്കി കൊടുത്താൽ മതി എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനി നമുക്ക് വേണ്ടി പ്രത്യേകിച്ചായിട്ടൊന്നും ഉണ്ടാക്കാൻ എനിക്ക് വയ്യ. അപ്പോൾ ഞാൻ ഈ പുട്ടിൻ്റെ റെസിപ്പി ഇങ്ങനെ നോക്കിയപ്പോൾ കുറേ പേര് കുറേ രീതിക്ക് ഇട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് തക്കാളിയും ഇല്ല ക്യാരറ്റും ഇല്ല. പിന്നെ എൻ്റെ രീതിക്ക് ഞാനങ്ങ് ഉണ്ടാക്കി കടുക്കൊക്കെ പൊട്ടിച്ച് നമ്മുടെ സവാളയൊക്കെ ഇട്ട് വഴറ്റി അതിലോട്ട് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും, മുളക് പൊടി കുറച്ചേ ഇട്ടിട്ടുള്ളൂ, പിന്നെ മല്ലിപ്പൊടിയും നമ്മുടെ ഗരം മസാലയൊക്കെ ഇട്ടിട്ട് പിന്നെ മുട്ട എന്തിലെങ്കിലും പൊട്ടിച്ചൊഴിച്ചാൽ ഇവിടെ വേറെ പ്രശ്നമൊന്നുമില്ല. മുട്ട ഉണ്ടോയെന്ന് അറിഞ്ഞാൽ പൊക്കിയോളൂ കേട്ടോ. അപ്പം പിന്നെ ഞാൻ അതിലോട്ട് കുറച്ച് തക്കാളി ഇടാത്തതുകൊണ്ട് ടൊമാറ്റോ സോസ് കുറച്ചൊഴിച്ചു. പിന്നെ 2 മുട്ട അങ്ങ് പൊട്ടിച്ചൊഴിച്ച് കഴിഞ്ഞ് നന്നായിട്ട് അതിനെ ഒന്ന് ഡ്രൈ ആക്കി അങ്ങ് എടുത്തു. സാധാരണ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന ദിവസങ്ങൾ ഇതുപോലെ മുട്ട തോരനൊക്കെ ആക്കി എടുക്കാറുണ്ട്. ഇതിപ്പോൾ ആ ഒരു ഐഡിയയിൽ ഞാൻ വിചാരിച്ചു പുട്ടിട്ടാലും കുഴപ്പമില്ലായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഏതായാലും ചപ്പാത്തി ബാക്കി വന്നാലും ചപ്പാത്തി ഇതുപോലെ ആക്കി എടുത്താൽ കൊള്ളാം, അപ്പോൾ പിന്നെ പുട്ടും റെഡി ആയിക്കോളും എന്ന് വിചാരിച്ചിട്ട് പുട്ടിനെയും കൂടെ പൊട്ടിച്ചിട്ട് നന്നായിട്ട് അതിൽ മിക്സ് ചെയ്ത് ഞാൻ കുറച്ച് ചൂടുവെള്ളവും കൂടെ ഒഴിച്ചു. അല്ലെങ്കിൽ ചിലപ്പോൾ ഭയങ്കര ഡ്രൈ ആയിപ്പോവും. അപ്പോൾ ചൂടുവെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തപ്പോൾ ദാ ഇതുപോലെ കിട്ടി. ഇതുപോലെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു മനസ്സിന് ആശ്വാസമായി. ഇനി പണി പാളിയായിട്ട് പോവുകയാണെങ്കിൽ ഇനി രാത്രി ഇനി അടുത്ത ഐറ്റം ഉണ്ടാക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ സംഭവം കൊള്ളാം. ഞാൻ പിന്നെ കുറച്ച് ഉപ്പും കൂടെ അങ്ങ് മിക്സ് ചെയ്തിട്ട് കൊടുത്തു.
പിന്നെ രണ്ടു പേർക്കുള്ള പാത്രത്തിലൊക്കെ എടുത്തു വെച്ചിട്ട് ഇനി അടുത്ത് ചേട്ടനുള്ള റാഗി ഉണ്ടാക്കാം.